ഷിർദിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ലക്ഷ്മി പാലസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചത്. കുഴപ്പമില്ല, ഒരു മീഡിയം റേഞ്ചിലാണ്. 1500 രൂപയാണ് AC room. ഇവിടെ AC-യുടെ ആവശ്യമില്ല കേട്ടോ. ഈ കാലാവസ്ഥയിൽ നല്ല തണുപ്പാണ്. സ്വെറ്ററൊന്നും എടുത്തില്ല ചൂടാന്ന് വെച്ചിട്ട്. പക്ഷേ ഈ സമയങ്ങളിൽ വരുമ്പോൾ വരുന്ന ആൾക്കാർ സ്വെറ്റർ എടുക്കാനായിട്ട് മറക്കണ്ട. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റായി പോയി. വൈകുന്നേരം ആകുമ്പോഴും ഉച്ചയ്ക്കൊക്കെ തണുപ്പാണ്. ഇപ്പോഴും നല്ല തണുപ്പുണ്ട് ഇവിടെ ശരിക്കും. അപ്പോൾ നമ്മൾ ചൂടിൽ നിന്ന് വരുന്ന നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഇവിടെ വരുമ്പോൾ പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ, ഈ ഷിർദിനെ പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു പണ്ടൊരു കാട് പോലെയുള്ള സ്ഥലമായിരുന്നു. ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഈ കാണുന്ന ബിൽഡിങ്ങുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ അമ്പലത്തിൻ്റെ ഈ പ്രശസ്തി വന്നപ്പോഴാണ് ഈ കാണുന്ന വലിയ വലിയ ഹോട്ടലുകൾ, ബിൽഡിങ്ങുകൾ ഇതെല്ലാം ഇവിടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം തിരക്കുള്ള ചെറിയൊരു ടൗൺ പോലെ ആയിട്ടുണ്ട്. ഷോപ്പുകളുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. അപ്പോൾ എയർപോർട്ട് ഒരു ചെറിയ എയർപോർട്ടാണ്. നമ്മളുടെ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ പോലുള്ള ഒരു ചെറിയൊരു ടെർമിനലാണ്, വളരെ ചെറിയ ടെർമിനലാണ്. പക്ഷേ എയർപോർട്ട് വലിയ ഏരിയ ഉണ്ട്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ സമയം ഓടിയിട്ടാണ് ടെർമിനലിലേക്ക് വരിക. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഇത്രയും വലിയ ഗ്രൗണ്ട്, വാക്കിംഗ് ആ ഒരു എന്താണ് പറയുക, ഫ്ലൈറ്റിന് ഓടാനുള്ള ഒരു റോഡുണ്ടല്ലോ, അതൊക്കെ ഒരുപാട് ലോങ്ങാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഇന്നലെ ദർശനം കഴിഞ്ഞാണ്. രാവിലെ 4 മണിക്ക് കാക്കട ആരതി എന്ന് പറയുന്ന ആ ഒരു സാധനം ബുക്ക് ചെയ്തിരുന്നു ഓൺലൈനിൽ. 600 രൂപയാണ് ഒരാൾക്ക്. അപ്പം ഇന്നലെ ഞങ്ങൾ രാവിലെ പോയി അവിടെ ആരതി കണ്ടു. പിന്നെ അവിടെ കുറേ സമയം ഇരിക്കാൻ പറ്റി. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് അവിടെ കൂടുതൽ സമയം മെഡിറ്റേഷനോ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിപ്പോൾ രാവിലെ വീണ്ടും ഒന്നുകൂടെ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ജസ്റ്റ് പുറത്തുള്ള വീഡിയോകളൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെയാണ് നമ്മളുടെ ദർശൻ്റെ ക്യൂ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊരു 2 മിനിറ്റ് നടക്കാനേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഈ ഹോട്ടലിൽ താമസിച്ച് കഴിഞ്ഞാൽ സൗകര്യം ഉണ്ടാക്കണം. ഇവിടുന്ന് ഈ ഷെഡ് കാണുന്നുണ്ടോ? ഈ ഷെഡിൻ്റെ ഇവിടെ നിന്നാണ് നമ്മളുടെ ഈ ക്യൂവിൻ്റെ കോംപ്ലക്സ് വരുന്നത്.
ഇവിടെ നിന്ന് നമ്മൾ അത് കയറി കഴിഞ്ഞാൽ പല സൈസിലുള്ള ക്യൂകളുണ്ട്. 200 രൂപ, 300 രൂപ, അങ്ങനെ പല റേറ്റിലുണ്ട്. ഗേറ്റ് നമ്പറുണ്ട്, ഗേറ്റ് നമ്പറുകളുണ്ട്. ഷൂ ഒക്കെ നമുക്ക് അവിടെ വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. ഷോപ്പുകാർ ചെരുപ്പ് വെക്കുക, ബാഗ് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പുറകെ വരും. അങ്ങും പോകരുത്. അവിടെ അമ്പലത്തിൻ്റെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നിങ്ങൾ അവിടെ തന്നെ ചെരുപ്പുകൾ വെക്കുക. പിന്നെ കഴിവതും ചെരുപ്പുകളൊക്കെ നിങ്ങൾ റൂമിൽ തന്നെ വെച്ചിട്ട് വരുന്നതാണ് നല്ലത്. മൊബൈൽ അതുപോലെ തന്നെ മൊബൈൽ റൂമിൽ തന്നെ വെക്കുക. ഇവിടെ ഏൽപ്പിക്കുന്നതിനേക്കാൾ നല്ലത് റൂമിൽ തന്നെ വെക്കുന്നതാണ്. റിസ്ക് എടുക്കണ്ട എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾ റൂമിൽ വെച്ചിട്ടാണ് വന്നത്. പിന്നെ ദർശൻ്റെ അകത്ത് നമുക്ക് അവിടെ ക്യൂവിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ടോയ്ലറ്റ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും അതിനുള്ളിലുണ്ട്. ഇതിപ്പോൾ ഒരു ക്യൂ കോംപ്ലക്സ് ആണ് കാണുന്നത്. ഈ ഒരു വലിയ ബിൽഡിങ് പുറകിൽ കാണുന്നുണ്ടോ? അതിൽ കൂടി നമ്മൾ കയറി കുറേ ക്യൂകളിലൂടെ പോയി പോയിട്ട് വേണം അങ്ങോട്ടേക്ക് എത്താനായിട്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. ശനി ഞായറും വരാതിരിക്കുക. കാരണം ശനി ഞായറും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സമയം കൂടുതൽ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് മൺഡേ ആണ്. ഇന്ന് തിരക്കധികം കാണുന്നില്ല. പൊതുവെ ഞായറാഴ്ച ആളുകൾ വന്നിട്ട് തിരിച്ച ആൾക്കാർ പോവുകയാണ്. ഇവിടെ ഈ ക്യൂ കോംപ്ലക്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനും ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ ആളുകളുണ്ട്. പിന്നെ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഗേറ്റ് നമ്പർ 2A എന്ന് കാണാൻ ബോർഡ്. അപ്പോൾ ഏത് ടിക്കറ്റാണ് നിങ്ങൾ എടുക്കുന്നത് ആ ടിക്കറ്റ് വെച്ചിട്ട് ആ ഗേറ്റുകളിലൂടെ നിങ്ങൾക്ക് കയറി പോകാവുന്നതാണ്. 300 രൂപയുടെ ദർശനമുണ്ട്. പിന്നെ അവിടെ ചെരുപ്പ് മൊബൈൽ വെക്കാവുന്ന കൗണ്ടേഴ്സ് ഉണ്ട്. അവിടെ വേണമെങ്കിൽ വെക്കാം. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഈ ടാക്സികളും ഒക്കെ ഈ ത്രയംബകേശ്വർ കൊണ്ടുപോകുന്നതും ശനിയുടെ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന വണ്ടിക്കാരൊക്കെ ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെനിക്ക് തോന്നുന്നു അവരുടെ വണ്ടിയിൽ പോയാൽ നിങ്ങൾക്ക് അധികം പണച്ചെലവില്ലാതെ പോയി വരാൻ പറ്റും. ചെറിയ പാക്കേജ് ടൂർ പോലെ ചെയ്യുന്ന ആൾക്കാരെ കാണുന്നുണ്ട്, വഴിയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചില്ല എത്രയാണ് ചാർജ് എന്ന് ചോദിച്ചില്ല. പക്ഷെ അത് കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെയുള്ള ആളുകൾ ലോക്കൽ ആൾക്കാരുടെ അടുത്ത് കൂടുതൽ നിങ്ങൾ കൂടുതൽ കാര്യത്തിലേക്ക് പോവാതിരിക്കുക. കാരണം ഇവിടെ ഒന്നാമത്തെ കാര്യം ഇത് മഹാരാഷ്ട്രയാണ്. ഇവിടെ മറാഠികളാണ് ഉള്ളത്. ഇവർക്ക് ഹിന്ദി ഇംഗ്ലീഷും അത്ര വശമില്ല. കുറേ പേർക്ക് ലോക്കൽ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ സൂക്ഷിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ ഒരു എൻട്രൻസ് ആണ് ഈ കാണുന്നത്. പിന്നെ ഉള്ളിലധികം ആളുകളെ കാണില്ല കേട്ടോ, തിരക്കില്ല. ഫ്രീ ദർശനമുണ്ട്. ഗേറ്റ് നമ്പർ 7 8 ഫ്രീ ദർശനമാണ്. ബോഡി കാണുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ടതാ സായിബാബയുടെ ഒരു <laughs> മാജിക് നോക്കിയേ, വെറുതെ ഒരാളുടെ പുറകെ വന്നിട്ട് ഈ കാർഡ് തരുന്നു കണ്ടോ. ഇതിലുള്ള ഫോൺ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ഫോൺ നമ്പർ ഉണ്ട്. പിന്നെ അതിൻ്റെ പുറകിൽ വേറൊരു പാക്കേജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പർ നോട്ട് ചെയ്യാം. ടെമ്പോ ട്രാവലറാണ്. 300 റുപ്പീസേ ഉള്ളൂ പോകാനായിട്ട്. ഇവിടുന്ന് വളരെ ചീപ്പാണ് കേട്ടോ. ഇവിടുന്ന് 120 കിലോമീറ്റർ ഉണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് പോകാൻ പറ്റും. ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തോളൂ.
भाग शुरू रहता है। साईं भक्तों से निवेदन है कि रक्तदान करके श्री साई बाबा की हृदय सेवा के महान कार्य में
ഇതാണ് നമ്മളുടെ ക്യൂ കോംപ്ലക്സ് ഷെഡാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് എല്ലാ എൻട്രി ഇവിടെ നിന്നാണ്. ഈ പല പല ഗേറ്റുകളുണ്ട്.
करते गए।
ചെരുപ്പ് വെക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്കിവിടെ ചെരുപ്പ് വെക്കാം. ഇവിടെ
साई बाबा के मंदिर में मुफ्त VIP दर्शन का लाभ लें।
കുടിക്കാനുള്ള വെള്ളമെല്ലാം ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ ദർശന 200 രൂപ ടിക്കറ്റ് ഉണ്ട്. കാക്കട ആരതിക്കാണെങ്കിൽ 600 രൂപ, നോൺ ആരതി 400 രൂപ, ധൂപാരതി 400, പിന്നെ ഷെജ് ആരതി 400 രൂപ. അപ്പോൾ അതിൻ്റെ ടിക്കറ്റുകൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. അവിടെ ഓൺലൈൻ കൗണ്ടേഴ്സ് ഉണ്ട്. ഇതിലടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. ഇത് ആദ്യമായിട്ട് കാണുന്നതാണ്. നല്ല സൗകര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് ഇട്ടിട്ട് പേയ്മെൻറ്റ് ചെയ്യാം, ടിക്കറ്റ് എടുത്തിട്ട് കയറാം. പിന്നെ ഇവിടെ വരുന്ന ആളുകൾ ഓൺലൈൻ ടിക്കറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഓൺലൈൻ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. കാരണം മൊബൈലൊന്നും ഇവിടെ അലൗഡ് അല്ല. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിയുമ്പോഴേക്കുള്ളൂ ഈ ഇതിൻ്റെ ടിക്കറ്റ് അവർ ചോദിക്കും. ടിക്കറ്റിൽ അവർ സ്കാൻ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ വിടുന്നത്. അപ്പോൾ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് എടുക്കാം. അത് നിങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ പ്രിൻ്റർ ഉണ്ടാവും, അവിടെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതാണ് ഓരോ ഗേറ്റുകൾ. ഗേറ്റിനൂടെ ഇതിൽ നമുക്ക് എൻട്രൻസ് കിട്ടും. ഗേറ്റ് നമ്പർ 1 ആണ്. ഞങ്ങൾ ഇതിലൂടെയാണ് പോയത്. ഞങ്ങൾ കാക്കടാരതിയാണ് എടുത്തിരുന്നത്. ഓൺലൈനിൽ ഇതിലൂടെയാണ് കയറി പോയത്. ഇന്ന് തിരക്കില്ല, ഇന്ന് ആരുമില്ല, ഒരു മനുഷ്യൻ പോലുമില്ല. അപ്പോൾ ഇന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റും. ഒട്ടും തിരക്ക് കാണുന്നില്ല. നിങ്ങൾക്ക് സായിബാബയുടെ ഒരു ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ടൈപ്പ് ഓഫ് റൂംസ് 12 പേരുടെ 2 റൂം 500 രൂപ, എക്സ്ട്രാ പേഴ്സിന് 30 രൂപയുള്ളൂ. ഇത് വളരെ ചീപ്പായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. ഇതിനകത്ത് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഇവർ AC ഉണ്ട്, നോൺ AC ഉണ്ട്. 80 റൂമുണ്ട് ഇവരുടെ ഇതിനകത്ത്. പിന്നെ നോൺ AC 236 ഉണ്ട്. സായി ആശ്രം അതിൻ്റെ സൈറ്റ് ഫോൺ നമ്പറുണ്ട്. ഇവിടെ താഴെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതല്ലെങ്കിൽ റൂം റിസർവേഷൻ ഇവിടെ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ്. ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യാം. അപ്പോൾ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റും. വളരെ ചെറിയ പൈസ ഉണ്ടോ. ടൈപ്പ് ഓഫ് റൂംസ് വായിക്കാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഈ സൗകര്യം വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്ന ട്രാവലറുകൾ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ട്രാവലറുകൾ നിൽക്കുന്നുണ്ട്, പുറകെ പുറകെ നിൽക്കുന്നുണ്ട്. ഈ ട്രാവലറുകളെല്ലാം ഇവിടെ നിന്നുള്ള സൈറ്റ് സീയിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ അതിന് 300 രൂപയൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പോവാം. ഇവിടുന്ന് ത്രയംബകേശ്വർ ടെമ്പിള്, പിന്നെ നമ്മളുടെ പഞ്ചവടി, ശനീശ്വരൻ്റെ അമ്പലം, അങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടികളിൽ നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് പോകാൻ പറ്റും. ഒരാൾക്ക് 300 രൂപയ്ക്കുള്ളൂ. അത് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടികൾ നിൽക്കുന്നുണ്ട്. നമ്മളുടെ പുറത്തുനിന്നുള്ള വ്യൂ ആണ്. ഇവിടെ കംപ്ലീറ്റ് ഒരു ക്ലോസ് ചെയ്തേക്കാണ്. നാല് സൈഡിലും കോമ്പൗണ്ട് വാളാണ്. നിങ്ങൾക്ക് മൊബൈലൊന്നും അകത്ത് അലൗഡല്ല. 7-ാം നമ്പർ ഗേറ്റിൽ കൂടി വേണമെങ്കിൽ നമുക്ക് ഫ്രീ ദർശനം ഉണ്ട്. 7-ാം നമ്പർ ഗേറ്റാണ്. അതിലൂടെ കയറിയിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ വേണമെങ്കിൽ പ്രവേശിക്കാം. പക്ഷേ മൊബൈലൊന്നും അവിടെ അലൗഡല്ല. മൊബൈലൊക്കെ നമ്മൾ കൗണ്ടറിൽ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ റൂമിൽ തന്നെ വെച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു കൊടിമരം നമ്മുടെ കേരള മോഡലിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞങ്ങളിവിടെ വന്നതാണ്. ഞങ്ങൾ ഉള്ളിൽ ദർശനം കഴിഞ്ഞിട്ട് അവിടെ എല്ലാം കണ്ട് ഇന്നലെ പുറത്തിറങ്ങിയതാണ്. അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ കാണുന്നതാണ് ഒരു സായിബാബയുടെ ഒരു സ്റ്റാച്ചു ആണ്.
ഏഴി കൂടി നമുക്ക് പറ്റും.